ഗായ്സ്, നിങ്ങൾക്ക് പൂപ്പലും കൊണ്ടുള്ള പാസ്ത നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ഇല്ലല്ല, എന്നത് എൻ്റെ കൂടെ പോരി, നിങ്ങൾക്ക് പൂപ്പലും കൊണ്ടുള്ള പാസ്ത ഉണ്ടാക്കാം.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പൂപ്പൽ. ഞാൻ തുറന്ന് കാണിക്കാം. ഞാൻ ഓൾറെഡി ഞാൻ കുറച്ച് യൂസ് ചെയ്തായിരുന്നു. ഇത് ബ്ലാക്ക് കളറിലെ സംഭവം കണ്ട, അതാണ് പൂപ്പൽ. ഞാൻ കുറച്ച് കട്ടും കൂടി ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ലേഡീസും ഇത് കഴിക്കരുത് കേട്ടോ. കാരണം ഞാനിത് എൻ്റെ പ്രഗ്നൻസി സമയത്ത് ചെറുതായിട്ടൊന്ന് കഴിച്ചായിരുന്നു. എനിക്ക് നല്ല വഴുക്ക് ഗൈനക്കോളജിസ്റ്റിൻ്റെ ഇന്ന് കേട്ടായിരുന്നു. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. ഇത് വന്നിട്ട് ഗോർഗൻസോള എന്ന് പറഞ്ഞ ഒരു ചീസാണ്. അതായത് ഒരു പൂപ്പലും കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചീസ്. അതായത് ഇവിടെ പറയുന്നത് മൂഫ എന്നാണ്. ഇതിന് കറക്റ്റ് നമ്മുടെ ഒരു പൂപ്പലിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ്. കാരണം നമ്മൾ ഈ ബ്രെഡൊക്കെ പൂത്ത് കഴിയുമ്പോൾ ഒരു സ്മെല്ലൊക്കെ വരില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സ്മെല്ലും ആട്ടാം. പക്ഷേ എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം പൂപ്പൽ പിടിച്ച പോലെ തന്നെ ഇരിക്കണത്. കറക്റ്റ് ഇതൊരു പൂപ്പലാട്ടോ ഇത്. ഇറ്റാലിയൻസ് ഇതും കൊണ്ട് പാസ്ത ഉണ്ടാക്കാറുണ്ട്, അതുപോലെ തന്നെ പിസ്സ ഉണ്ടാക്കാറുണ്ട്. ഇതുകൊണ്ടുള്ള പിസ്സ ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റാണ്. ഞാനിത് മെൽറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, എന്നിട്ട് ഞാനിത് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒലിവ് ഓയിൽ ഒഴിക്കാം കേട്ടോ. ഞാൻ ഒലിവ് ഓയിൽ ഒഴിച്ചില്ലായിരുന്നു. ഇത് മെൽറ്റ് ആവുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു പാസ്ത നിങ്ങൾ എന്താ പറയുക വേവിച്ചെടുക്കാം. ഇത് മെൽറ്റായി കഴിയുമ്പോൾ അത് പൂപ്പലൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ, ഇങ്ങനെ ആവും. മറ്റേ വൈറ്റ് ചീസ് വേറെ ആയിട്ട് കിടക്കും. നിങ്ങളതിൽ കുറച്ച് കുരുമുളക് ഇടുക, ഉപ്പും ആവശ്യം ആവശ്യത്തിന് ഇടാം കേട്ടോ, നോക്കിയിട്ടിടണേ ഉപ്പ്. എന്നിട്ട് നമ്മൾ പാസ്ത ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇങ്ങനെ നോക്കുമ്പോൾ കുറച്ച് വെള്ളം പോലെ ഉണ്ടല്ലേ, ലിക്വിഡ് കണ്ടന്റ് കൂടുതലല്ലേ. അപ്പോൾ നിങ്ങളത് എന്താ പറയുക വറ്റിച്ചെടുക്കാം. നല്ല എന്താ പറയുക തിക്കായിട്ട് വന്ന രീതിയിലാക്കിയെടുക്കാം. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ഗോർഗൻസോള ഉണ്ടായിരുന്നുള്ളൂ. ഓൾറെഡി ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത്. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് മൊസറേല ഇട്ടിട്ടുണ്ട് ചീസ്. അപ്പം ആ ഒരു എന്താ പറയുക തിക്നെസ് കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്, പൂപ്പൽ പാസ്ത.